എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ മഞ്ഞണിഞ്ഞ wayanad ഇൻ്റെ ഒരു പുതിയ പ്രഭാതത്തിലേക്ക് ഞങ്ങളുടെ വീഡിയോയിലേക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നല്ല രാവിലെ തന്നെ നല്ല അതിശക്തമായ മഞ്ഞാണ് കേട്ടോ. നല്ല മഞ്ഞുണ്ട്. അപ്പോൾ മഞ്ഞ് മഞ്ഞിൽ കുളിച്ച് ഞങ്ങളുടെ പ്രകൃതി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ എല്ലായിടത്തും തണുപ്പ് മഴയൊക്കെ മഞ്ഞുമൊക്കെ തന്നെ ഉണ്ടാവുമായിരിക്കും അല്ലേ. ഇപ്പം നമുക്ക് മഴയൊന്ന് കുറച്ച് ദിവസമായിട്ടൊന്ന് വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിന് പകരം രാത്രി മുഴുവൻ നല്ല മഞ്ഞുമാണ്, പകൽ അതിശക്തമായ വെയിലുമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്രകൃതിയല്ല മഞ്ഞിൻ പട്ടുടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. പ്രകൃതിയിൽ ഇതേ ഒരുപാട് പൂക്കളുമെല്ലാം രാവിലെ തന്നെ വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് ഞങ്ങളുടെ ഒരു ദിവസത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു നാരങ്ങ അച്ചാറാണ് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് നാരങ്ങ അച്ചാർ തയ്യാറാക്കുന്നത് റെഡ് കളറിലാണ്, കൂടുതലും അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്ന ഒരു മഞ്ഞ കളർ അച്ചാറാണ് കേട്ടോ. പിന്നെ അപ്പോൾ അത് നമ്മൾ ചെറുനാരങ്ങ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറുനാരങ്ങ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവൽ ഷേപ്പിലുള്ള ഇച്ചിരി നീണ്ട നാരങ്ങ റൗണ്ട് ഷേപ്പിലുള്ളതും കിട്ടും. അപ്പോൾ ഈ റൗണ്ട് ഷേപ്പുള്ള നാരങ്ങയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് തന്നെ ഒന്ന് തിരഞ്ഞെടുക്കാൻ നോക്കുക കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്ത് കാണരുത്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും പിന്നെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാരങ്ങ കൊണ്ടുപോയി നന്നായി വാഷ് ചെയ്ത് അതൊന്ന് നന്നായിട്ടൊന്ന് എന്താണ് ഒന്ന് പുഴുങ്ങിയെടുത്തു. പുഴുങ്ങിയെടുക്കുന്നതിന് ആവി കയറ്റിയെടുത്തു ഇഡലി ചെമ്പിൻ്റെ തട്ടിൽ വെച്ചിട്ട് കേട്ടോ. പിന്നെ ഈ നാരങ്ങ കറിയിലേക്ക് നമുക്ക് അച്ചാറിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക്, അതായത് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ അത് കടുവറുത്തിടാൻ വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയണ്ടേ ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി വേണം. ഇത് കണ്ടോ, ഇതുപോലെയാണ് ഞാൻ രണ്ട് വെളുത്തുള്ളീൻ്റെ രണ്ടറ്റമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് നല്ല വൃത്തിയായിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി ഇതുപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. പച്ചമുളകും പച്ചമുളക് കുറച്ചുകൂടി ഇഞ്ചിനെക്കാട്ടിയും വെളുത്തുള്ളീനെക്കാട്ടിയും കുറച്ചധികമാണ് പച്ചമുളക് എടുക്കുന്നത്. കാരണം നമ്മൾ വേറെ എരിവൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ പുളീനെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താനുള്ള കുറച്ച് പിന്നെ കൂടിയ അളവിൽ തന്നെയാണ് നമുക്ക് എന്ത് വേണ്ടത്, പച്ചമുളക് വേണ്ടത് കേട്ടോ. അപ്പോൾ പച്ചമുളകിൻ്റെ എണ്ണം ഒക്കെ നമ്മൾ എടുക്കുന്ന നാരങ്ങയ്ക്ക് നാരങ്ങയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിത് യെല്ലോ കളറിൽ വെക്കുന്നത് കൊണ്ട് തന്നെ വേറെ എരിവ് ചേരുന്നില്ലല്ലോ. പക്ഷേ ഇത് നമ്മൾ റെഡ് കളറിൽ തയ്യാറാക്കുന്ന അച്ചാറിനെക്കാട്ടും വളരെ ഡിഫറെൻ്റാണ് ടേസ്റ്റിൽ. നിങ്ങളിതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലെണ്ണയാണ് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പീസ് കായം, അത് ഈ പൊടിയല്ല, അല്ലാതെ തന്നെ കട്ടക്കായാണ്, അതിൽ പീസ് എടുത്ത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ല അച്ചാർ തയ്യാറാക്കാനായിട്ട് എപ്പോഴും നമുക്ക് നല്ലത് നല്ലെണ്ണയാണ് കേട്ടോ. അപ്പോൾ നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകും കൂടി വേണം.
ഈ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളിയും അതുപോലെ കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ചെറിയുള്ളിയും കറിവേപ്പിലയും എല്ലാം ഒന്ന് ആദ്യം തന്നെ നമ്മളൊന്ന് എല്ലാം ഒന്ന് തയ്യാറാക്കി അടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ എല്ലാം ഒന്ന് ഓർഡറാക്കി നമ്മൾ വെക്കുക. അതിനുശേഷം ചീനച്ചട്ടിയിലെ കടുകും അതുപോലെ ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ ചെറിയുള്ളി സല പിന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ ഇതിലെ എരിവും അതുപോലെ തന്നെ നാരങ്ങേൻ്റെ പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെയാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയാണ് ഇതിന് എന്തായാലും ഡിഫറെൻ്റ് ആക്കുന്ന ടേസ്റ്റ് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഈ മഞ്ഞൾപ്പൊടീൻ്റെ റോ ടേസ്റ്റ് കംപ്ലീറ്റ് ഒന്ന് എന്താ പറയുക അതൊന്ന് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തിട്ട് നന്നായിട്ട് ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക നമ്മൾ. അപ്പോഴത്തേക്കും നമ്മുടെ ഇഞ്ചി നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായിട്ട് വരും. പിന്നെ വെളുത്തുള്ളി ഒന്ന് എന്താ പറയുക അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരും. അതുപോലെ തന്നെ പച്ചമുളകും ഇത്രയും നേരം നമ്മൾ തീയിൽ പിന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന കായത്തിൻ്റെയും ഒക്കെ ടേസ്റ്റ്, ആ നല്ലെണ്ണേൻ്റെയും ഒക്കെ ടേസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിങ്കിളായിട്ട് വരുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ചെറുനാരങ്ങ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക, എങ്ങനെ നമ്മൾ താല്പര്യം അനുസരിച്ചിട്ട് എടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു മിക്സ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമ്മൾ നാരങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങ അരിയുന്ന വലിപ്പമൊക്കെ നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യുക. നമുക്ക് ആവശ്യാനുസരണം എത്ര വലിപ്പത്തിലാണോ അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇതേ നല്ല എല്ലാം കൂടി ഒന്ന് ഇളക്കി നല്ല യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങ പറയുകയാണെങ്കിൽ വളരെ എന്താ പറയുക, ഇത് നമ്മൾ പുഴുങ്ങിയെടുക്കുമ്പോൾ ആവി കയറ്റി എടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആവി കയറ്റി എടുക്കുന്നില്ലെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ ഇടാം. ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിലിട്ടൊന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു എന്താ പറയുക നാരങ്ങേൻ്റെ തോലിനൊക്കെ ഒരു ഓറഞ്ചിൻ്റെ തോലിനൊക്കെ ഒരു കട്ടിപ്പുണ്ടാവുമല്ലോ, ആ കനപ്പ് അതൊന്ന് മാറിക്കിട്ടും. അതിന് ശേഷം നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇഡലി ചെമ്പിൻ്റെ തട്ടിൽ വെച്ചൊന്ന് ആവി കയറ്റി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ നല്ല കിഡിലൻ ത അച്ചാർ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ എന്നേ പറയാൻ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് ഗംഭീര അതിലൊരു മുളകിൻ്റെ പീസ് മതി നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് കേട്ടോ. അത്രയും ടേസ്റ്റാണ്. നമ്മൾ റെഡ് അച്ചാറുമായിട്ട് ഒട്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അതുപോലെ ഇത് മാറി നിൽക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്ത് കാണരുത്, പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മളുടെ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇനി നാരങ്ങേൻ്റെയൊക്കെ സീസൺ ഇഷ്ടം പോലെ ഇപ്പോൾ കിട്ടാനുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ കറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അച്ചാറില്ലെങ്കിൽ അത് പൂർണ്ണമാവില്ല അല്ലേ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത് കമൻറ്റ് രൂപത്തിൽ തയ്യാറാക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ ഞങ്ങൾ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ നമ്മളിനി വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവരോടും ഒരുപാട് സ്നേഹം. ഇതുവരേക്കും ഞങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്തതിന് thank.